Hi Gayathri. എൻ്റെ മുഖം ജെ ബി ജംഗ്ഷൻ്റെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ ഗായത്രിയുടെ റിയാക്ഷൻ മിക്കവാറും അയ്യോ ഈ സാധനം ഇവിടെ വന്നോ എന്നായിരിക്കും. കാരണം സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഏറ്റെടുത്ത ഒരു പോരായിരുന്നു ഗായത്രി അരുണും ഗായത്രി സുരേഷും തമ്മിലുള്ള അടി. ഒരുപാട് വൈറലായിരുന്നു അത്. അതിനെപ്പറ്റി എക്സ്പ്ലനേഷൻസ് പറഞ്ഞ് ഞാനും ഗായത്രിയും സത്യം പറഞ്ഞാൽ മടുത്തിരിക്കുകയായിരിക്കും. ഇതിനു മുമ്പ് ഒരു പരിപാടിയിൽ നമ്മൾ നേരിട്ട് കണ്ട് എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ് നമ്മൾ അവിടുന്ന് പിരിഞ്ഞത്. അന്ന് ഗായത്രി ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു, മനഃപൂർവ്വം സീരിയൽ താരങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്തതല്ല, ഫണ്ണിന് വേണ്ടി ചെയ്തതാന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും ജെ ബി ജംഗ്ഷൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഗായത്രി പറയൂ, എന്താണ് സത്യത്തിൽ അന്ന് ഗായത്രിയുടെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു? ഇങ്ങനെ ഒരു വീഡിയോ ഇത്രയും വൈറലായി, അല്ലെങ്കിൽ ഞാൻ ഇതിനെതിരെ റിയാക്ട് ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഗായത്രിക്ക് എന്തായിരുന്നു ഗായത്രിയുടെ ഒരു മാനസികാവസ്ഥ?
നിങ്ങൾ തമ്മിലാണോ കോംപ്രമൈസ് ആയി എന്ന് പറയുന്നത്?
ആ
ആ, വലിയ ഇൻഡോ പാകിസ്ഥാൻ കരാർ പറയായിരുന്നു.
ഭയങ്കര
ഭയങ്കര. ഏത് ഉച്ചകോടിയിൽ വെച്ചിട്ടാണത്?
കണ്ടുടനെ ചിരിച്ചു. പിന്നെ ആ ഒരു ഇത് ഞങ്ങക്ക് പേഴ്സണലി ഒന്നുമില്ലല്ലോ സർ.
ചിരിച്ചു. ആ ആ മഞ്ഞുരുകി.
അതെ അതെ അതെ, പേഴ്സണലി ഒന്നുമില്ല.
ആ പിന്നെ ആ പിന്നെ ഉള്ള കാര്യമൊക്കെ പറഞ്ഞു.
ആ പിന്നെ റിമി ചേച്ചിയാണല്ലോ, ആ അങ്ങോട്ടങ്ങോട്ട് ചോദിച്ചു.
ആ ആ ആ
അപ്പൊ അവിടത്തെ വെച്ചിട്ട് തന്നെ
റിമി എടുത്തിട്ട് അലക്കി, തിരിച്ചും മറിച്ചൊക്കെ അലക്കി ഇസ്തിരിയൊക്കെ ഇട്ട് വെടിപ്പാക്കി തന്നു.
അല്ല, റിമി ചേച്ചി അത് കോംപ്രമൈസ് ആക്കി തന്നു.
ഓ, റിമിയാണ് ഇവിടുത്തെ കോംപ്രമൈസർ. ആ ശരി.
അല്ല, കോംപ്രമൈസ് എന്നല്ല, ആൾക്കാരുടെ അടുത്ത് എത്തിച്ചു, അത്രേ ഉള്ളൂ.
ആ ആ ആ
ഞങ്ങൾ തമ്മിൽ അല്ലെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല സർ.
മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ടായിരുന്നു ഈ സാധനം വൈറലായിട്ട് ആൾക്കാർ. ഏ ഏ വീട്ടിലെ അച്ഛനും അമ്മയും പറഞ്ഞു.
ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. കാരണം എല്ലാ സൈറ്റുകളും ഇത് തന്നെയാണ് സർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്.
ആ
അതിൻ്റെ അടിയിലത്തെ കമന്റ്സ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും ആലോചിക്കാത്ത കാര്യമാണ് അങ്ങനെ വളച്ചൊടിച്ചെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തന്നെയായിരുന്നു.
ആ ഈ കുട്ടികൾ ഒരു അവരുടെ തമാശയ്ക്ക് വേണ്ടി ചെയ്തതായിരിക്കും അല്ലേ ജുവലെ? ഏ ആ
It's for fun. അത് കാണുന്നവർക്ക് അറിഞ്ഞൂടെ തമാശ. അത് അവരതിന്റെ സ്പൂഫ് കണ്ടിട്ടല്ലേ ചെയ്തത്. അതിന്റെ ഒറിജിൻ നിങ്ങളുടെ അടുത്തുനിന്നല്ല, കണ്ടോ, സ്പൂഫ് കണ്ടിട്ടാണ് അവര് ചെയ്തത്.
പക്ഷെ ലൊക്കേഷനിൽ പരിപാടി ഇതാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി.
അല്ല സർ, വെറുതെ ഇരിക്കുന്ന സമയത്ത്
ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ മുഴുവൻ ഈ ഈ പരിപാടിയാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. പക്ഷെ കുറച്ചും കൂടി നമുക്ക് വേണമെങ്കിൽ ജാഗ്രതയാകാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരുപാട് ദിവസം കരഞ്ഞോ? ഈ കരയോ?
കരഞ്ഞിട്ടൊന്നുമില്ല സർ, കരഞ്ഞിട്ടില്ല.
കരഞ്ഞിട്ടില്ല. ആ കരിമ്പാണോ?
പക്ഷെ ഞാൻ ഒരു റൂമിലൊക്കെ പോയി ഇങ്ങനെ കമന്റ്സ് ഒക്കെ ഇങ്ങനെ വായിച്ചിരിക്കുമായിരുന്നു.
ആ ആ അത് വായിക്കാൻ പോയാൽ നീ പ്രാന്ത് പിടിച്ചു പോകും കുട്ടി.
നമുക്ക് നമ്മുടെ കോൺഫിഡൻസും എല്ലാം പോവും.
ആ ആ പക്ഷെ ഇപ്പം ഇപ്പം അത് കുഴപ്പമൊന്നുമില്ല.
ആൾ
ഇപ്പം ഇപ്പം ഉഷാറായില്ലേ?
ഇല്ല, ഇപ്പോ എനിക്ക് മനസ്സിലായി, എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, നമ്മളെ മനസ്സിലാക്കണവരെ മനസ്സിലാക്കുള്ളൂ എന്ന്.
ആ ആ വെരി ഗുഡ്. വരട്ടെ വരട്ടെ.
ജുവലിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ജുവൽ ഒരു നല്ലൊരു ആങ്കറാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണ്. പക്ഷെ അതിലുപരി പുള്ളിക്കാരത്തിക്ക് ഭയങ്കര പൊട്ടൻഷ്യലുണ്ട്.
നന്നായി കവിത എഴുതും, ചെറുകഥകൾ എഴുതും. ഇതിലുപരി ഞാൻ പുള്ളിക്കാരത്തി ഒരു ക്രിയേറ്റീവ് ഹെഡ്, അല്ലെ അങ്ങനെ പറയാം, ഒരു ക്രിയേറ്റീവ് ഹെഡായിട്ട് ഞാൻ ഡെസിഗ്നേറ്റ് ചെയ്യാം. കാരണം എൻ്റെ പലപ്പോഴും എൻ്റെ പ്രോഗ്രാമുകളാണെങ്കിൽ ഞാൻ ചെയ്യുന്ന സ്ക്രിപ്റ്റുകളാണെങ്കിൽ ഞാൻ പലപ്പോഴും ജുവലിൻ്റെ സജഷൻസ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും ഐഡിയാസ്, അതെ ഞാൻ ചെന്ന ഐഡിയാസ് ചോദിക്കും. അപ്പം she comes up something very unique, നമുക്കൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ എനിക്ക് ആ സമയത്ത് പറഞ്ഞു തരും. അപ്പം I feel like yes I got everything. അപ്പം പുള്ളിക്കാരത്തി ഈ അടുത്തിടയ്ക്ക് എഴുതാറില്ല. അപ്പം ഞാൻ ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് എഴുതുന്നില്ല എന്ന്. അപ്പം പുള്ളിക്കാരത്തി പറയും എനിക്ക് ഇൻസ്പിറേഷൻ വേണമെന്ന്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ആസ് എ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ വശത്തു നിന്ന് എനിക്ക് എന്ത് ഇൻസ്പിറേഷൻ തരാൻ തരണം, നിനക്ക് എന്ത് ഇൻസ്പിറേഷൻ വേണം നീ ഒന്ന് എഴുതണമെങ്കിൽ, അല്ലെങ്കിൽ നിൻ്റെ ഒരു ഫസ്റ്റ് ബുക്ക് പുറത്തിറക്കണമെങ്കിൽ.
ഗായത്രി, ഞാൻ ആദ്യം വെറുതെ പറഞ്ഞതല്ല, സകലകലാ വല്ലഭയാണ്, കമലഹാസനാണ് എന്നൊക്കെ പറഞ്ഞത് വെറുതെയല്ല. അപ്പം നമ്മൾ വിചാരിക്കുന്നേക്കാളും ഒരുപാട് തലങ്ങൾ ഈ ജുവലിലുണ്ട്. കഥ, കവിത, നാടകം, സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ, ആങ്കറിങ്,
നാടകം, ആങ്കറിങ്.
മതി.
ഗാന, പാട്ട്, ഏ പാട്ട് ഏ പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഭർത്താക്കന്മാരെ ഇമ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ വിഷമം പിടിച്ചൊരു പണിയാണ്. അതും കൂടി സാധിച്ചിരിക്കുന്നത്.
അങ്ങനെയല്ല, ജെൻസിനെ ഇമ്പ്രസ് ചെയ്യാൻ ഭയങ്കര പാടാ.
ആ
എസ്പെഷ്യലി ഞങ്ങൾ രണ്ടുപേരും സെയിം ഫീൽഡാണ്. ആള് പ്രോഗ്രാം പ്രൊഡ്യൂസറാണ് ചാനലില്.
ആ ആ
അപ്പം ഞാനിപ്പോൾ ആങ്കർ ചെയ്താലും അഭിനയിച്ചാലും എൻ്റെ വീട്ടുകാർക്കൊക്കെ ഇത് കാണുമ്പോഴത്തേന് ആ മോളെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശരിക്കുള്ള പോസ്റ്റ്മോർട്ടം നടക്കണമെങ്കിൽ ജെൻസിൻ്റെ അടുത്ത് എത്തണം. ജെൻസിനെ കണ്ടിട്ട് പറയും നീ ആ ചെയ്തത് ശരിയായില്ല, ഇത് കറക്റ്റായില്ല, ആ പറഞ്ഞ വാക്കുകൾ റിപ്പീറ്റ് ചെയ്ത് എവറിത്തിങ്.
ആ സ്വസ്ഥതയില്ല.
എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു അങ്ങനെയല്ല, ഫുൾ പറയും ആള്.
ആ ആ
അങ്ങനെ ക്രിറ്റിസിസത്തിന് അങ്ങനെ ഒരു ഭാര്യയല്ലേ സോപ്പിടണം അങ്ങനെയൊന്നുമില്ല, എല്ലാം പറഞ്ഞുതരും.
ആ
പക്ഷെ അതെനിക്ക് ഭയങ്കര പോസിറ്റീവ് ഇൻഫ്ലുവൻസാണ്. ആള് പറഞ്ഞു തന്നെ കറക്റ്റാണ്.
ആ ആ
നെക്സ്റ്റ് ഒരു പ്രോഗ്രാമിൽ എനിക്ക് ആ മിസ്റ്റേക്ക് വരത്തില്ല. പിന്നെ എങ്ങനെ ഇൻസ്പയർ ചെയ്യണമെന്നാണ് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ജെൻസിന് ഉള്ളത് തന്നെയാണ് ഇൻസ്പിറേഷൻ. എല്ലാ കാര്യത്തിലും എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി മുന്നോട്ട് നടത്താനായിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു ഫ്രണ്ടായാലും ഹസ്ബൻഡായാലും there should be one person in our life നമ്മളെ ശരിക്കും മനസ്സിലായിട്ട്.
നാച്ചുറലി. പക്ഷേ ജുവൽ മൂപ്പർ വളരെ പോസിറ്റീവാണ്. When are you going to write again, when are you going publish a book, എപ്പോഴാണ് ഒരു പുസ്തകം പ്രസാധനം ചെയ്യുന്നത്, ഇതൊക്കെ സാധാരണ രീതിയിൽ ഭർത്താക്കന്മാർ നിൻ്റെ എഴുത്ത് നിർത്തിയിട്ട് വല്ല അടുക്കള കയറി എന്ന് പറയുന്നത് പകരം എഴുതാനാ പറയുന്നത്. ഏത് ഗായത്രി, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ആയിരിക്കണം ഇനി ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്.
Definitely, definitely.
ശ്രദ്ധിക്കണം, നോട്ട് ചെയ്യേണ്ട പോയിന്റുകളാട്ടോ. നിനക്കൊരു മാതൃക തരാൻ വേണ്ടിയിട്ട് തന്നെ മൂപ്പരെ കൊണ്ട് സംസാരിപ്പിച്ചിരിക്കുന്നത്. അത് തന്നെ.
ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത് ജുവൽ?
അങ്ങനെ ഒരു പ്രപ്പോസലൊന്നും ഉണ്ടായിരുന്നില്ല.
പ്രണയം ഉണ്ടായിരുന്നില്ലേ?
ആ, ഞങ്ങൾ സുഹൃത്തുക്കളായി.
ആ ഓ, ഫ്രണ്ട്സായി.
അപ്പൊ പിന്നെ ആ പ്രണയം ഇങ്ങനെ ബിൽഡപ്പ് ചെയ്യുന്നത് മനസ്സിലായി.
ആ
പിന്നെ ജെൻസിന് കിണറ്റിൽ ചാടാൻ മടിയായിരുന്നു.
ആ
ഞാൻ ചെന്ന് നൈസായിട്ട് ഒന്ന് ഉന്തിട്ടു.
ഓ,
അതാണ് സംഭവിച്ചത്. അങ്ങനെ കല്യാണം കഴിച്ചു.
ഞാനത് ചോദിച്ചതിനാ അറിയോ, ഈ കുട്ടിക്ക് കുറച്ച് ഇൻസ്പിറേഷനും കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഇൻസ്പിറേഷൻ കൊടുക്കാനാണ്.
Yes yes.
ചില കാര്യങ്ങളൊക്കെ ജുവലിനടുത്ത് ചോദിച്ചിട്ടുണ്ട്. ജുവലൊക്കെ എത്ര ഫൈനായിട്ട് അത് കണ്ട് കൈകാര്യം ചെയ്തെന്നറിയാമോ? ഒരു തരത്തിലും ഒരു ജെർക്കുണ്ടാകാതെ അല്ലേ?
ആ ജെർക്കൊക്കെ എല്ലാ ഫാമിലിയിലും ഉണ്ടാവും, അടി ഇടിമ്പാളൊക്കെ ഉണ്ടാവും.
ആ
പക്ഷെ after all we should compliment each other. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ എന്താണ് പോസിറ്റീവ്സും നെഗറ്റീവ്സും മനസ്സിലാക്കി കോംപ്ലിമെന്റ് ചെയ്യുക. കൂടുതലൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് കോംപ്ലിമെന്റ്.
സാധാരണ ഇതിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കലാകാരിയുടെ സ്വാതന്ത്ര്യത്തെ വല്ലാതെ ഹനിക്കപ്പെടും, പ്രത്യേകിച്ച് നടിക്ക് എന്നൊക്കെയുള്ളൊരു ധാരണ ഉണ്ട്. പലപ്പോഴും ശരിയാണ്, പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ജുവലിൽ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ പറഞ്ഞില്ലേ സാർ, എൻ്റെ ലൈഫിൽ പല അനുഗ്രഹങ്ങളും ഉണ്ടെങ്കിലും വ്യക്തികളുടെ രൂപത്തിലാണ് ശരിക്കും വലിയ അനുഗ്രഹങ്ങൾ വന്നിട്ടുള്ളത്.
ആ
Jenson as a person very supportive. ഇപ്പൊ എനിക്കിത് ചെയ്താലോ എന്നൊരു ആലോചന വന്ന് ഞാൻ എപ്പോഴും ഇച്ചിരി പുറകോട്ട് നിൽക്കണ ഒരാളാണ്.
ആ ഒന്ന് വലിഞ്ഞിരിക്കും.
എനിക്ക് എനിക്ക് വേണോ വേണ്ടയോ എന്ന് ഞാൻ രണ്ട് പ്രാവശ്യം ചിന്തിക്കും.
ആ ആ
അപ്പൊ ജെൻസൺ പറയുന്നൊരു കാര്യമുണ്ട്, എടാ നിനക്ക് കിട്ടുന്ന ഈ ചാൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട് ഒരവസരം കിട്ടാൻ വേണ്ടി. അപ്പൊ ദൈവം നമുക്ക് അനുഗ്രഹിച്ച് തരുമ്പോ ആ പോയി അത് ചെയ്യുക, മേക്ക് യൂസ് ഓഫ് it.
വേഗം വീട്ടിൽ നിന്ന് പോയിക്കോളാൻ പറയും അല്ലേ? ആ ആ.
അത് കഴിഞ്ഞിട്ട് നീ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയുന്നത്. ഒരു പ്രശ്നമില്ല ആൾക്ക്. ആളുടെ ഫാമിലി അതെ വളരെ സപ്പോർട്ടീവാണ്. സോ അതൊരു ബ്ലെസ്സിങ് തന്നെയാണ് സർ.